ഐക്യരാഷ്ട്രസഭ അഥവാ യുണൈറ്റഡ് നേഷൻസ് അതിന്റെ എൺപതാം വാർഷികത്തിലേക്ക് അടുക്കുമ്പോൾ ലോകം മുമ്പെങ്ങുമില്ലാത്ത വിധം യു എന്നിന്റെ നിലനിൽപ്പിനെയും പ്രസക്തിയെയും ചോദ്യം ചെയ്യുകയാണ്. ശീതയുദ്ധത്തിന് ശേഷമുള്ള ലോകക്രമത്തെ സമാധാനത്തോടെ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഈ ആഗോള സ്ഥാപനം ഇന്ന് വലിയ പ്രതിസന്ധി നേരിടുന്നു. വൻ ശക്തികൾ തമ്മിലുള്ള കിടമത്സരം, സാമ്പത്തിക പ്രതിസന്ധി, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മാറ്റമില്ലാതെ തുടരുന്ന ലോകഘടന എന്നിവയൊക്കെയാണ് യു എന്നിന്റെ വിശ്വാസ്യതയെ പ്രതിസന്ധിയിലാക്കുന്നത്. യുക്രൈൻ, സുഡാൻ, ഗാസ തുടങ്ങിയ ഇടങ്ങളിൽ എത്രയോ നാളായി സംഘർഷം തുടരുകയാണ്. പ്രധാന ലോകശക്തികൾ യു എന്നിനെ മറികടന്ന് ഇവിടെയൊക്കെ സ്വന്തം താൽപ്പര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നതും യുദ്ധാനന്തര ലോകക്രമത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. പാരിസ്ഥിതിക വെല്ലുവിളികൾ, സാങ്കേതിക വിദ്യാ മുന്നേറ്റങ്ങൾ, വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വം തുടങ്ങിയ ആഗോള വെല്ലുവിളികളും മാറുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും യു എന്നിന്റെ സമഗ്രമായ പരിഷ്കരണത്തിന്റെ അടിയന്തര ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ സമയത്ത് തന്നെയാണ് ആഗോളതലത്തിൽ ഇന്ത്യ തങ്ങളുടെ ശ്രദ്ധേയ സാന്നിധ്യം അറിയിക്കുന്നത്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രസക്തി ഐക്യരാഷ്ട്രസഭയുടെ നിലവിലെ സംവിധാനത്തിൽ നമ്മുടെ രാജ്യത്തിന് അർഹമായ സ്ഥാനവും സ്വാധീനവും ലഭിക്കേണ്ടതിന്റെ ആവശ്യകതയും ഉയർത്തിക്കാണിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അൻപത്തൊന്ന് അംഗരാജ്യങ്ങളുമായി സ്ഥാപിതമായതു മുതൽ യു എൻ സമാധാനം, സുരക്ഷ, സഹകരണം എന്നിവ ഉറപ്പാക്കാനാണ് ശ്രമിച്ചത്. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ യു എന്നിൽ അംഗങ്ങളാണ്. യുദ്ധമൊഴിവാക്കൽ, സമാധാന ദൗത്യങ്ങൾ, കോളനിവൽക്കരണത്തിൽ നിന്നുള്ള മോചനം, വികസ്വര രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യൽ, ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടം, സഹായം ഏകോപിപ്പിക്കൽ ഇവയൊക്കെയാണ് യു എൻ ചെയ്തു വരുന്നത്. ഇതോടൊപ്പം മറ്റൊരു പ്രധാന റോൾ കൂടി യു എൻ വഹിക്കുന്നുണ്ട്. രണ്ട് സൂപ്പർ പവറുകളുടെ രൂക്ഷമായ മത്സരത്തെ അതിജീവിച്ച് സമാധാനപരമായ ഒരു ലോക സാഹചര്യം സൃഷ്ടിക്കുകയാണത്. എങ്കിലും ഈ എട്ടാമത്തെ പതിറ്റാണ്ട് എത്തുമ്പോൾ യു എന്നിന്റെ ഘടനാപരമായ വിള്ളലുകൾ തുറന്നു കാട്ടപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സുരക്ഷാ കൗൺസിൽ പലപ്പോഴും പി ഫൈവ്, അതായത് സ്ഥിരാംഗങ്ങളായ അഞ്ച് രാജ്യങ്ങൾ, ഇവരുടെ വീറ്റോ അധികാരത്തിൽ സ്തംഭിച്ചു പോകുന്നു. A car with excellent engine power but a jammed steering wheel, അതായത് കാറ് കൊള്ളാം, എഞ്ചിൻ കൊള്ളാം, പക്ഷേ സ്റ്റിയറിംഗ് വീൽ അനക്കാനാവില്ല എന്നതാണ് യു എന്നിനെ പറ്റി വിമർശനം ഉന്നയിക്കുന്നവർ പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചില രാജ്യങ്ങൾ ഫണ്ടിംഗ് തടഞ്ഞു വെക്കുന്നത്, ഏജൻസികളിൽ നിന്ന് പിന്മാറുന്നത് തുടങ്ങിയവയൊക്കെ യു എന്നിന്റെ പ്രവർത്തന ശേഷിയെ പരിമിതപ്പെടുത്തുകയും അതിന്റെ പ്രസക്തി ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ആഗോളതലത്തിലുള്ള കൂട്ടായ മേൽനോട്ടം എന്ന ആശയത്തെ തന്നെ ഇത് ദുർബലപ്പെടുത്തുന്നുമുണ്ട്. യു എന്നിന്റെ പരിഷ്കരണത്തിനായുള്ള ആവശ്യം പുതിയതല്ലെങ്കിലും ഈ എൺപതാം വയസ്സെത്തുമ്പോൾ അത് സമാനതകളില്ലാത്ത തരത്തിലൊരു അടിയന്തര സ്വഭാവം കൈവരിച്ചിരിക്കുന്നു. കാരണം ഇന്നത്തെ ലോകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ യു എൻ രൂപീകൃതമായ സമയത്തെ ലോകത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. സുരക്ഷാ കൗൺസിലിന്റെ ഇപ്പോഴത്തെ ഘടന ഇന്നത്തെ ആഗോള യാഥാർത്ഥ്യങ്ങളെ ഒന്നും പ്രതിഫലിപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നാൽപ്പത്തി അഞ്ചിലെ ലോകശക്തികൾക്ക് അമിതമായ അധികാരം നൽകുന്ന ആ ഘടന ആ രാജ്യങ്ങളെടുക്കുന്ന തീരുമാനങ്ങളുടെ നിയമസാധുതയെയും വിശ്വാസ്യതയെയും ഇല്ലാതാക്കുന്നു.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതും അതിവേഗം വളരുന്നതുമായ പല രാജ്യങ്ങൾക്കും പ്രാതിനിധ്യമില്ലാത്തത് ആ യു എൻ എന്ന സംഘടനയുടെ പ്രവർത്തനത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നു. സ്ഥാപനപരമായ അസന്തുലിതാവസ്ഥ വികസ്വര രാജ്യങ്ങളെ കടബാധ്യതയും തുല്യമല്ലാത്ത പ്രാതിനിധ്യവുമായി മല്ലിടാനാണ് പലപ്പോഴും പ്രേരിപ്പിക്കുന്നത്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോഴും പഴയ കൊളോണിയൽ വിഭജനങ്ങളുടെ സ്വാധീനം അതിൽ ഉണ്ടാവാറുണ്ട് എന്നും വിമർശനമുണ്ട്. കാലാവസ്ഥാ പ്രതിസന്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ ഭീഷണികൾ, അതിർത്തി കടന്നുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥകൾ എന്നിവയെ അഭിമുഖീകരിക്കാൻ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യു എന്നിന്റെ ചട്ടക്കൂടിന് കഴിയുന്നില്ല. യു എന്നിന് തുടക്കം കുറിച്ചവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വെല്ലുവിളികളാണ് ഇതൊക്കെ. പരിഷ്കരണം എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ചിലരുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിനാകെ വേണ്ടി തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. U N Secretary General Antonio Guterres കാര്യക്ഷമത, ഉത്തരവാദിത്വം, ആധുനികമായ പ്രസക്തി എന്നിവ ലക്ഷ്യമിട്ട് യു എൻ എയ്റ്റി ഇനീഷ്യേറ്റീവ് എന്ന വിപുലമായ ഒരു പരിഷ്കരണ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ ബ്ലൂ പ്രിന്റിന്റെ മൂന്ന് പ്രധാനപ്പെട്ട പില്ലറുകൾ ഇവയൊക്കെയാണ്: കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ, ഉദ്യോഗസ്ഥ മേധാവിത്വം കുറയ്ക്കുക, സെക്രട്ടേറിയറ്റ് മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുക, ചില പ്രവർത്തനങ്ങൾ കുറഞ്ഞ ചിലവുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുക. ഇതിൽ മാൻഡേറ്റ് യുക്തിസഹമാക്കൽ, കാലാഹരണപ്പെട്ട ആയിരക്കണക്കിന് പ്രമേയങ്ങൾ അവലോകനം ചെയ്യുകയും പുനഃക്രമീകരിക്കുകയും ചെയ്യുക, ഘടന പുനഃക്രമീകരിക്കൽ, അതായത് ഏജൻസികളെ ലയിപ്പിക്കുക, ഇരട്ടിപ്പ് കുറയ്ക്കുക, സാങ്കേതികവിദ്യ പ്രോത്സാഹിപ്പിക്കാനുള്ള ആക്സിലറേറ്ററുകൾ സ്ഥാപിക്കുക തുടങ്ങിയവ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമാധാനം, വികസനം, മനുഷ്യാവകാശം എന്നീ മൂന്ന് അടിസ്ഥാന തത്വങ്ങളിൽ യോജിപ്പ് കൈവരിക്കാനാണ് ഈ ബ്ലൂ പ്രിന്റ് ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും സുരക്ഷാ കൗൺസിൽ പരിഷ്കരണം പോലുള്ള കൂടുതൽ സമൂലമായ മാറ്റങ്ങൾക്ക് അംഗരാജ്യങ്ങൾക്കിടയിൽ ഒരു സമവായം വേണം. ഇത് വലിയ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്. ബഹുരാഷ്ട്രവാദത്തിന്റെ പ്രധാന വക്താവാണ് ഇന്ത്യ. പുതിയ അധികാര കേന്ദ്രങ്ങളെയും ജനസംഖ്യയെയും ഒക്കെ അംഗീകരിക്കുന്ന പരിഷ്കാരങ്ങൾക്കായാണ് ഇന്ത്യ വാദിക്കുന്നത്. വികസിപ്പിച്ച സുരക്ഷാ കൗൺസിലിനായുള്ള ഇന്ത്യയുടെ ആവശ്യം ജർമ്മനി, ജപ്പാൻ, ബ്രസീൽ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളും ഗ്ലോബൽ സൗത്തിലെ വലിയൊരു വിഭാഗവും പിന്തുണയ്ക്കുന്നുണ്ട്. ചൈന പോലുള്ള ചില രാജ്യങ്ങളുടെ എതിർപ്പ് ആ ചർച്ചയെ തടസ്സപ്പെടുത്തുന്നുവെങ്കിലും പല മേഖലകളിലും ഇന്ത്യയുടെ വളർച്ച പ്രകടമാണ്. ഉദാഹരണത്തിന് സമാധാന പരിപാലന ദൗത്യം. അൻപതിലധികം യു എൻ ദൗത്യങ്ങളായി ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം സമാധാന സേനാനികളെ സംഭാവന ചെയ്ത ഇന്ത്യ സൈന്യത്തെ സംഭാവന ചെയ്യുന്ന മുൻനിര രാജ്യങ്ങളിലൊന്നാണ്. ഇന്ത്യയുടെ വികസന പദ്ധതികളാണ് മറ്റൊരു കാര്യം. സ്വച്ഛ ഭാരത് യു എൻ സുസ്ഥിര ലക്ഷ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിൻ നൽകിയത് ഇന്ത്യയുടെ ആ പ്രതിബദ്ധതയുടെ ഉദാഹരണമാണ്. ഗ്ലോബൽ സൗത്തിന്റെ ചാമ്പ്യൻ എന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ഏകദേശം എഴുപത് രാജ്യങ്ങളിൽ വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകിക്കൊണ്ട് ഇന്ത്യ ഗ്ലോബൽ സൗത്ത് സഹകരണത്തെ സജീവമായി പിന്തുണയ്ക്കുന്നു. ആഗോള അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനും വികസ്വര രാജ്യങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ഇന്ത്യ യു എന്നിൽ എന്നും ശബ്ദമുയർത്തുന്നുണ്ട്.
ജനാധിപത്യ മൂല്യങ്ങൾ, മാനുഷിക സഹായം എന്നിവ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ പ്രായോഗിക നയതന്ത്രം യു എന്നിന്റെ ഘടനയെ രൂപപ്പെടുത്തുന്നതിൽ വലിയ നേതൃപരമായൊരു പങ്ക് വഹിക്കാൻ രാജ്യത്തെ സജ്ജമാക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രവും വളർന്നു വരുന്ന സാമ്പത്തിക ശക്തിയുമെന്ന നിലയിൽ സുരക്ഷാ കൗൺസിൽ ഉൾപ്പെടെയുള്ള ഉന്നത സമിതികളിൽ ഇന്ത്യക്ക് തുല്യമായ പ്രാതിനിധ്യം ലഭിക്കുന്നത് യു എന്നിന് പുതിയ ഊർജവും വിശ്വാസ്യതയും നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. യു എൻ എയ്റ്റി ഇനിഷ്യേറ്റീവ് വിഭാവനം ചെയ്യുന്ന പരിഷ്കരണ പദ്ധതിയുമായി ഇന്ത്യയുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും യോജിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യു എൻ അതിന്റെ എൺപതാം വർഷത്തിലേക്ക് എത്തുമ്പോൾ പരിഷ്കരണം വാക്കുകളിൽ നിന്ന് ഫലങ്ങളിലേക്ക് മാറേണ്ടതുണ്ട്. ഇന്ത്യയെ പോലുള്ള വളർന്നു വരുന്ന ശക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടും അടിയന്തരമായ പരിഷ്കരണത്തിലൂടെയും മാത്രമേ വരും കാലത്ത് യു എന്നിന് നിലനിൽക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം.